അച്ഛാ, ഓരോ ദിവസവും എന്തെങ്കിലും ഗുലുമാലുണ്ടാവും പറയാനായി.
എന്താ രാജീവേ പുതിയ വാർത്ത?
ഇങ്ങനെ പോയാൽ ഡൽഹിയെ പോലെ തന്നെ കൊച്ചിയെ പുകമഞ്ഞ് മൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അത് ആശങ്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഈ എയർ ക്വാളിറ്റി ഇൻഡെക്സ് വെബ്സൈറ്റിലെ കൊച്ചിയിലെ വായു മലിനീകരണം അതീവ ഗുരുതരമാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഏലൂർ, എടയാർ, അമ്പലമുകൾ, കരിമുകൾ തുടങ്ങിയ എല്ലാ വ്യവസായശാലകളിൽ നിന്നുള്ള പുക ഈ നഗരത്തെ പൂർണ്ണമായി വിഴുങ്ങിയിരിക്കുകയാണ്.
അത് മാത്രമല്ലടാവേ, ഈ കൊച്ചി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അത് മലിനീകരണം വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നുണ്ട്.
വായുവിലെ ഇത്തരം പൊടിപടലങ്ങളും വാഹനങ്ങളുടെ പുകയും മഞ്ഞും ചേർന്നാൽ ഒരു സംശയവുമില്ല, പുകമഞ്ഞാകും.
ഈ കൊച്ചി നഗരത്തിൽ ഇതിനെല്ലാം പറ്റിയ അവസ്ഥയുണ്ടെന്ന് കേരള നേച്ചർ പ്രൊട്ടക്ഷൻ കൗൺസിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, കൊച്ചി നഗരത്തിൽ മരങ്ങളുടെ കുറവേ മലിനീകരണം കൂട്ടും.
ഈ മെട്രോ സ്റ്റേഷന് വേണ്ടി നൂറുകണക്കിന് മരങ്ങളാണ് വെട്ടിമുറിച്ച് മാറ്റിയത്. എന്നിട്ട് അതിന് പകരം മരങ്ങൾ നടുകയോ അല്ലെങ്കിൽ നട്ട മരങ്ങളെ സംരക്ഷിക്കാനോ ഇവിടെ ആർക്കും സമയമുണ്ടായിരുന്നില്ല.
ഇങ്ങനെ പറയുമ്പോൾ മരങ്ങളും കാറ്റും ഇല്ലാതെ വരുമ്പോഴേ ഈ കൊച്ചി നഗരത്തിൽ മലിനമായ വായു തങ്ങി നിൽക്കും. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഡൽഹിയിലെ അവസ്ഥ ഈ കൊച്ചിയിലും സംഭവിക്കും.